Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. Let's see. എന്തൊക്കെ മെസ്സേജസ് ആണ് ഇന്ന് യൂണിവേഴ്സ് എന്റെ കളക്റ്റീവ്സിന് കൊടുക്കാൻ പോകുന്നത്. Four of Pentacles, the Devil, the Star, Death, Two of Pentacles, King of Cups. Okay guys, ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതിനുശേഷം the devil ആണ് വന്നിരിക്കുന്നത്. അതിനുശേഷം വന്നിരിക്കുന്നത് the star ആണ്. പിന്നെ ഡെത്ത് ആണ് വന്നിരിക്കുന്നത്. അതിനുശേഷം വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Bottom of the deck King of Cups ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ലവ് കാരണം, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥ കൂടിയാണ് പോകുന്നത്. അതായത് ഒരു ഡിഫീറ്റഡ് ആയിട്ടിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുക. ഓക്കെ, ഒരു ഡെത്ത് ഫേസ് കൂടെ തന്നെ നിങ്ങൾ പോകുന്നത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ പേഴ്സണെ റീച്ച് ചെയ്യാൻ പറ്റാത്തതുപോലെ, അതായത് രണ്ട് പേരെയും രണ്ട് ഭാഗങ്ങളിൽ അല്ലെങ്കിൽ രണ്ട് പ്ലേസിൽ ഇങ്ങനെ കെട്ടിയിട്ട പോലത്തെ ഒരവസ്ഥ. അവർക്ക് നിങ്ങളെയും റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് അവരെയും റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മിഡിലിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വാൾ ഉള്ളത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത്. നിങ്ങളെ ഒരുതരം കൺഫ്യൂഷനിലാക്കുന്ന അവസ്ഥകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
അത് കാരണം നിങ്ങൾക്ക് തന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ പോവുക. ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് പോലെ എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് അതിനൊന്നും ഒരു റിസൾട്ട് കിട്ടാത്ത പോലെയുള്ള ഒരവസ്ഥയിൽ കൂടെ നിങ്ങൾ പോവുക. ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവില്ലേ? എന്ത് ചെയ്താലും മനസ്സാകെ ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് കിടക്കുക എന്ന് പറയുമല്ലോ, അതേപോലത്തെ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകുന്നുണ്ടാവും. ഒരുപാട് പെയിൻ, മെൻ്റൽ പെയിനാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ ഇടത്ത് കൂടെ വരുന്ന മെസ്സേജ്. വളരെയധികം ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്നത് പോലെ എനിക്ക് കാണുക. അതായത് ഈ പേഴ്സൺ നിങ്ങളെ വിട്ട് എന്നേക്കുമായിട്ട് പോയോ എന്നുള്ളൊരു സംശയം, അത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ഇവിടെ മെസ്സേജായിട്ട് വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാതിരിക്കുക എന്ന് പറയുമല്ലോ, അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ പോകുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഇംബാലൻസ് ചെയ്തിട്ട് പോകുന്നുണ്ടാവും. വേണമെങ്കിൽ മനസ്സ് ഇടയ്ക്ക് തോന്നും ദൈവം ഉണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും, ഇല്ലെങ്കിൽ പ്രാർത്ഥനകൾക്കൊന്നും ഒരു റിസൾട്ടും കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഓക്കെ, കാരണം എനിക്ക് സ്റ്റാറും ഡെത്തും ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഒരു ട്രിക്കി എനർജി ഇൻ ബിറ്റ്വീൻ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അത് നിങ്ങളുടെ മനസ്സിനെയും നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, ഇൻ കേസ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ അവരുടെ ഫുൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അതായത് നിങ്ങളുടെ കൂടെ മുമ്പ് ഉണ്ടായിരുന്ന സമയത്തുള്ള ആ ഒരു ബിഹേവിയർ ആയിരിക്കില്ല ഇൻ കേസ് അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ തന്നെ. അത് നിങ്ങളെ മോർ ആൻഡ് മോർ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോവുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ അവിടെ ഉണ്ടാവുക. ഓക്കെ, ഞാൻ കുറച്ചും കൂടെ ഡീപ്പായിട്ട് നോക്കട്ടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച്. ഇവിടെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വഴികളിലേക്കായിട്ട് തിരിഞ്ഞു നിൽക്കുന്നത് പോലെയാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു കൺഫ്യൂഷൻ ഉണ്ട് ഇവിടെ എന്നുള്ളത്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഇങ്ങനെ ഡിപ്പാർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് എനിക്ക് കാണുന്നത്. പക്ഷേ അത് പോകുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടില്ല. രണ്ട് വഴികളിലേക്കായിട്ട് തിരിഞ്ഞിരിക്കുന്നത് പോലുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആ എനർജിക്ക്, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിക്ക് പോവാനും പറ്റുന്നില്ല, എന്നാൽ നിങ്ങളിലേക്ക് റീച്ച് ചെയ്യാനും പറ്റുന്നില്ല. റീച്ച് ചെയ്യാതിരിക്കുന്നതിനുള്ള കാരണം എന്താണ്? ഇവിടെ ഡെവിളിൻ്റെ എനർജിയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി നിങ്ങളെ രണ്ട് പേരെയും രണ്ട് പ്ലേസിൽ കെട്ടിവെച്ചതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുക്കാൻ പറ്റാത്ത രീതിയിലൊരു സ്റ്റോൺ വാൾ നിങ്ങളുടെ മിഡിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ് ഗൈസ്. അവരൊരു ഡിറ്റാച്ച്മെൻറ്റ് കാണിക്കും, ഒരു വിഡ്രോവൽ കാണിക്കും. ഓക്കെ, പക്ഷേ അവർ കംപ്ലീറ്റ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കുന്നില്ല. നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു പോകണമെന്ന് അവർക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവരും കൺഫ്യൂഷനിലാണ്. ഇതൊരു റിഫ്ലക്ഷൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് തോന്നുന്ന തോന്നലുകളിൽ ചിലതൊക്കെ അവർക്കും ഉണ്ടാവും. നിങ്ങൾ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണെങ്കിൽ അവർക്കും അതുപോലുള്ളൊരു തോന്നലുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അവരും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത് പോലെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ഫോർ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവർക്ക് റീജോയിനിങ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നത് പോലുള്ള മെസ്സേജാണ് എനിക്ക് വരുന്നത്. ആ ഐസൊലേഷനിൽ നിന്ന് പുറത്തേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഓക്കെ, ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ശരിയാണ്, ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പോലെയാണ് ഏസ് ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് പറ്റുന്നില്ല. ഫിസിക്കലി അവർ വരികയാണെന്നുണ്ടെങ്കിലും മെൻ്റലി അവരെന്തോ ഒന്ന് പിന്നിലേക്ക് തന്നെ വലിക്കുന്നത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത്. ഓക്കെ, ചിലപ്പം ഫിസിക്കലി അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവുമായിരിക്കും, നിങ്ങളുമായിട്ടൊരു മീറ്റിംഗൊക്കെ നടത്തിയിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ മെൻ്റലി അവർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ അവരുടെ മനസ്സിലുണ്ട്, പക്ഷേ അവരുടെ മനസ്സ് എന്തുകൊണ്ടോ അതിന് റെഡി ആവുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കായിരിക്കാം ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും. ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് ഡെഫിനറ്റ് ആണ്. ഇവിടെ ഡെവൽ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്, അപ്പോൾ അത് തന്നെയായിരിക്കും ആ ബ്ലോക്ക്. ഓക്കെ, മനസ്സിലായോ ഞാൻ എന്താ പറയുന്നതെന്ന്? സി, എഗെയിൻ ഡെവിളാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ രണ്ട് ഡെവിളിൻ്റെ കാർഡ്സ് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സ്ട്രോങ് ആണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിലുള്ള ആ എനർജി എന്നുള്ളത്.
ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കും ഈ ഒരു എനർജി. അതായത് അവർ ചിലപ്പം വയലൻ്റ് ആവും, അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, നിങ്ങൾക്ക് മെൻ്റൽ പ്രഷർ തരും. ഓക്കെ, നിങ്ങളായിട്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ ഇത് തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഒരുപാട് നെഗറ്റീവ് തിങ്കിങ് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. മെൻ്റൽ ഹെൽത്തിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, വേൾഡ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ ചിലപ്പം നിങ്ങളെ റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്താലും സക്സസ് ആവുന്നില്ല എന്നുള്ളതാണ്. അതിപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഈ ഡെവിൾ ഉള്ളത് കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് ഞാൻ നേരത്തെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വരണമെന്ന് ശ്രമിച്ചാൽ പോലും, ഇല്ലെങ്കിൽ അവർ വന്നാൽ പോലും അവർക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സ് തുറന്ന് നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ ഓൾഡ് പേഴ്സണായിട്ട് കിട്ടുന്നില്ല ഇവിടെ. ഓക്കെ, വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കുന്ന ഒരു എനർജിയെയാണ് എനിക്ക് കാണുന്നത്. അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തോ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടിരിക്കുന്ന ഒരു കണക്ഷനെ പോലെയാണ് എനിക്കിത് കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ളത്, നിങ്ങൾ കംപ്ലീറ്റഡ് ആയിട്ടില്ല നിങ്ങൾ തമ്മിലുള്ള ലൈഫ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പ് തന്നെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ആവാനുള്ള കാരണം ഡെവിളാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡെത്ത് ഫേസ് കൂടിയാണ്. നിങ്ങൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പം ഈ പേഴ്സൺ തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. ഒരു തരത്തിലും നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിൽ കൂടിയായിരിക്കും കാര്യങ്ങൾ പോകുന്നുണ്ടാവുക. I mean, നിങ്ങൾക്ക് അവരെ കണക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയായിരിക്കും കാര്യങ്ങൾ പോകുന്നുണ്ടാവുക. ഇൻ കേസ് അവരെ കണക്ട് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടിയാൽ തന്നെ അത് സക്സസ്ഫുൾ ആവണമെന്നില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ തെറ്റിപ്പിരിയുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും അൺഈസി ആയിട്ടുള്ള ഒരു അൺഹാപ്പിനെസ് നിറഞ്ഞ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റഡ് ആവുക, അങ്ങനെയൊക്കെ സംഭവിക്കാം.
ഓക്കെ, അതിപ്പോൾ നിങ്ങൾ പ്രൊവോക്ക് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അവർക്ക് തന്നെ പെട്ടെന്ന് ദേഷ്യം വരാൻ വേണമെങ്കിൽ ചിലപ്പോൾ അവർ തന്നെ സിറ്റുവേഷനെ മാറ്റി മറിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പ്രസൻസ് അവർക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ അവർക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ ആക്ഷൻസ് എന്തെങ്കിലും തരത്തിൽ അവർക്ക് പ്രൊവോക്കേഷൻ ഉണ്ടാവാം നിങ്ങളെ കാണുമ്പോൾ. അതിപ്പോൾ നിങ്ങളെന്തെങ്കിലും ചെയ്യണമെന്നൊന്നുമില്ല, അവർക്ക് തന്നെ പെട്ടെന്ന് ഒരു ദേഷ്യം വരാം, അല്ലെങ്കിൽ അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രൊവോക്ഡ് ആവുക എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ അവരൊരു ബാഡ് പേഴ്സൺ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്, അതിനൊക്കെ കാരണം ഈ ഡെവിളിൻ്റെ എനർജിയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു മാനസികമായിട്ടൊരു പ്രഷർ ഫീൽ ചെയ്യും. അപ്പോൾ കാരണം എനിക്ക് 4 of Pentacles and 2 of പെൻറ്റക്കിൾസും കാണുന്നുണ്ട് ഇവിടെ. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ തന്നെയായിരിക്കും ഇപ്പം ഉണ്ടാവുക നിങ്ങൾക്കെല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും. ഒരു സൊല്യൂഷൻ കിട്ടാതിരിക്കുക, അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും ഒന്നാവാനുള്ള സൊല്യൂഷൻ കിട്ടാതിരിക്കുക, കൺഫ്യൂഷൻ ഉണ്ടാവുക, കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക, മെൻ്റൽ പ്രഷർ ഉണ്ടാവുക, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ കാണാനുണ്ട്. Okay, one more card please. The Star again വന്നിട്ടുണ്ട്. അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാവണം ഗൈസ്. അവർ ശരിക്കും ഇത് മനസ്സിലാക്കണം, നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ലൈഫിൽ എന്നുള്ള സത്യം അവർ മനസ്സിലാക്കണം. ഓക്കെ, എങ്കിലേ ഉള്ളൂ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുള്ളൂ എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ ഗൈസ്, ഞാൻ വേറെ ഒരു ഡെക്കിന്നും കൂടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. ദ ഫൂളാണ് വന്നിരിക്കുന്നത്. ഇത് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ന്യൂ ബിഗിനിങ് വേണമെന്നുണ്ട്, പക്ഷേ അവർക്കത് ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു ഫ്രീഡം വേണമെന്നൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ അവരത് നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവിടെ ദ ഫൂളിൽ കൂടെ.
പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പേഴ്സൺ, അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു ഇമ്മെച്യൂർഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അത് ശരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇമ്മെച്യൂർഡ് ആയിട്ടല്ല, ഈ ഒരു എനർജി ഉള്ളത് കാരണമാണ്. ഈ എനർജിയാണ് നിങ്ങളെ പേഴ്സണെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു ബാഡ് പേഴ്സൺ ആയതുകൊണ്ടൊന്നുമല്ല. അങ്ങനെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങളുടെ പേഴ്സണും കൂടെ വേണ്ടിയിട്ട് അവരുടെ മനസ്സ് ശരിയാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളത്, നിങ്ങളുടെ പേഴ്സണെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എനിക്കൊരു ഹാർമണി കാണുന്നുണ്ട്. ഈ ഹാർമണി പ്രാക്ടിക്കലായിട്ട് റിയൽ ലൈഫിൽ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേസ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇവിടെ കിങ് ഓഫ് കപ്സ് എഗെയിൻ വന്നിട്ടുണ്ട്. അപ്പം ഇത് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കണക്റ്റഡ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കണക്ഷനായിട്ട് ഇത് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യം എടുത്ത ഡെക്കിന്ന് എനിക്ക് കിങ് ഓഫ് കപ്സ് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ എനർജിയും അവരുടെ എനർജിയും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഗിനിങ്ങിൽ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിരുന്നു അത് എന്നുള്ളതാണ്. വളരെ ബാലൻസ്ഡ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു കണക്ഷൻ ആയിരിക്കാം ഇത്. ഇപ്പോൾ ഇങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഇല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടിരിക്കുന്നത്, റൈറ്റ്? ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് പേരുടെ സൈഡിലും എനിക്ക് കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഈ ഇത്രയും ബാലൻസ്ഡ് ആയിട്ട് ഇത്രയും നല്ല രീതിയിൽ പോയ ഈ ഒരു കണക്ഷൻ ഇന്ന് ഇങ്ങനെ ആവാനുള്ള കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. ഈ ഒരു അവസ്ഥയിൽ കൂടെ തന്നെ നിങ്ങളുടെ പേഴ്സണും പോകുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇൻ കേസ് അവർ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇവിടെ ഒരു കാർഡ് ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, നോക്കിയപ്പോൾ ഡെത്താണ്. ഓക്കെ, നിങ്ങളുടെ ഞാനിപ്പോൾ പറഞ്ഞല്ലുള്ളൂ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നുള്ളത്. സി, ഇതിനുള്ളിൽ നിന്ന് ഇത് ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ ഷഫിൾ ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഡെത്താണ്. സെയിം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ അനുഭവിക്കുന്ന സെയിം ആ ഒരു പെയിൻ ഉണ്ടല്ലോ, അത് അവരനുഭവിക്കുന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ് കേട്ടോ. അത് അങ്ങനെ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? നന്നായിട്ട് പ്രെയർ ചെയ്യുക, നന്നായിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. I mean, നിങ്ങളെല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ എഗെയിൻ ഞാൻ പറയാണ്, നിങ്ങൾ ഡൊണേറ്റ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, ആനിമൽസിന് ഫുഡ് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് ഗൈസ്. ഞാൻ വെറുതെ ഇരുന്നിട്ട് എൻ്റെ സമയം കളഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയല്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പുണ്യം കിട്ടും. ഓക്കെ, നല്ല കാര്യങ്ങൾ ചെയ്യുക, കിളികൾക്ക് ഭക്ഷണം കൊടുക്കുക, അതേപോലെ തന്നെ ആനിമൽസിന് ഭക്ഷണം കൊടുക്കുക. ഇപ്പം സ്ട്രീറ്റിൽ കൂടെ ഒരു ഡോഗോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പോവുകയാണെങ്കിൽ അതിന് കല്ല് എടുത്ത് എറിയാതിരിക്കുക. എല്ലാം ജീവനാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. രൂപം മാത്രമേ വ്യത്യാസമുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ നല്ലത് ചെയ്താൽ അതിനുള്ള നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇഗ്നോർ ചെയ്യാതിരിക്കുക. ഓക്കെ, നല്ലത് ചെയ്യണം എന്നുള്ള മാനസികാവസ്ഥ എപ്പോഴും നിങ്ങൾ ബിൽഡ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഞാൻ കുറച്ച് മാജിക് ചിപ്സ് എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നോക്കട്ടെ. എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. ഓക്കെ, അതിനുശേഷം ദ ഹെയറോഫന്റ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്, ന്യൂ വിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർഡ് വന്നിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് മാജിക് ചിപ്സ് എന്തൊക്കെയാണ് നോക്കട്ടെ. ഓക്കെ, എനിക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് ക്രൗൺ ആണ്. ഓക്കെ, ക്രൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രൗൺ ചക്രയെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് ക്രൗൺ ചക്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കും. ഓക്കെ, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യും. ക്രൗൺ ചക്ര എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഏറ്റവും ഹയ്യസ്റ്റ് പൊസിഷനിലിരിക്കുന്ന ചക്രയാണ് ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കും എന്നുള്ളതാണ് ക്രൗൺ കൊണ്ട് വരുന്ന മെസ്സേജ്. ഓക്കെ, പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഓപ്പൺ ലെറ്ററാണ്. ഓക്കെ, ഓപ്പൺ ലെറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് താമസിയാതെ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ, മെസ്സേജസ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഗിറ്റാറാണ്. ഗിറ്റാറുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് നോക്കുക നിങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ എനിക്ക് എലിഫൻറ്റിനെ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വിഘ്നങ്ങളെല്ലാം മാറാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ എനിക്കിവിടെ മോത്ത് വന്നിട്ടുണ്ട്. മോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷനെയാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഡെത്തും വന്നിട്ടുണ്ട്. ഡെത്ത് എന്ന് പറഞ്ഞാലും എന്താണ്? ട്രാൻസ്ഫർമേഷനാണ്, ഒരു ട്രാൻസിഷനാണ്. ഓക്കെ, പിന്നെ ഇവിടെ സ്വസ്തിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിമ്പലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൽഫബറ്റ് വന്നിട്ടുണ്ട്. അതുമായിട്ട് കണക്റ്റഡ് ആണോ നോക്കുക. പിന്നെ ഇവിടെ ഒരു ഹാപ്പി ഫേസ് ആയിട്ടുള്ള ഒരു സണ്ണാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ബ്രൈറ്റ്നെസ്, ഹാപ്പിനെസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അതേപോലെ തന്നെ എനിക്കിവിടെ ഐഫൽ ടവർ വന്നിട്ടുണ്ട്. അതും ഒരു ലവിനെ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ് അല്ലേ ഐഫൽ ടവർ എന്ന് പറയുന്നത്. അത് ലവിനെ സിമ്പിളൈസ് ചെയ്യുന്നതും കൂടിയാണ്. ഒരുപാട് ലവേഴ്സ് ഈ ഐഫൽ ടവർ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരുപാട് സ്റ്റോറീസ് ഉണ്ട് ബിഹൈൻഡ് ഈ ഐഫൽ ടവർ. അപ്പോൾ അതെന്താന്നുള്ളതൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്ത് നോക്കുക. എഗെയിൻ എനിക്ക് ഇവിടെ ഗിറ്റാർ വന്നിട്ടുണ്ട്. അപ്പം മ്യൂസിക്കുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ആയിരിക്കാം, അല്ലായിരിക്കാം. ഓക്കെ, നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ എഗെയിൻ എനിക്ക് എലിഫൻ്റാണ് വന്നിരിക്കുന്നത്. ഇത് എനിക്ക് കൂടുതൽ ആ ഒരു വിഘ്നങ്ങൾ മാറാനുള്ള സമയമായി എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് അത് തോന്നുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു സ്ട്രോങ് ഹാർട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹാർട്ടാണത്. ഓക്കെ, പിന്നെ എഗെയിൻ ഒരു ഹാർട്ടിൻ്റെ സിമ്പിളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു ഇവിടെ വന്നിരിക്കുന്നത് ഒരു നമ്മളുടെ ഫാൻ ഉണ്ടല്ലോ, ഹാൻഡ് ഫാൻ, അതാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഫോളൻ ലീവ്സ് വന്നിട്ടുണ്ട്. ഫോളൻ ലീവ്സ് എന്ന് ഞാൻ എൻ്റെ പ്രീവിയസ് റീഡിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ ഇഷ്യൂസിൽ ഒരുപാട് മാറ്റങ്ങൾ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എനിക്കൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഓക്കെ, അത് സിയുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് നോക്കുക. പിന്നെ 9 നമ്പർ വന്നിട്ടുണ്ട്. ഓക്കെ, സോ 9 ഡേയ്സിനുള്ളിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, നിങ്ങളുടെ ഈ ലവ് ലൈഫിൽ. പിന്നെ എനിക്കൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ട്രീ കിട്ടിയിട്ടുണ്ട്. അത് സ്ട്രോങ് ആയിട്ടുള്ള ട്രീ എന്ന് പറയുന്ന ഒരു പോസിറ്റിവിറ്റിയാണ് സിമ്പിളൈസ് ചെയ്യുക ഞങ്ങൾ യൂഷ്വലി. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്ന് എനിക്ക് കിട്ടുന്ന മെസ്സേജസ്. അപ്പം ഇനിയും നല്ല റീഡിങ്ങുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഇത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. വയനാട്ടിൽ നിന്ന് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് ഒരുപാട് മെസ്സേജസ് വയനാട്ടിൽ നിന്ന് വരേണ്ടായി, പ്രെയർ റിക്വസ്റ്റ് ചോദിച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് പ്രെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല എന്നുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്നുള്ള എൻ്റെ പ്രിയ കൂട്ടുകാർ നിങ്ങളുടെ ഫോൺ നമ്പർ ഷെയർ ചെയ്യുക. എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഫോൺ നമ്പർ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ മെസ്സേജിൽ ഷെയർ ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ take care, good bye guys, love you all.